ആശമാർക്ക് പ്രതിമാസം 1000 രൂപ വർദ്ധിപ്പിച്ചാൽ എത്ര തുകയാകും? 2000 രൂപ വർദ്ധിപ്പിച്ചാൽ എത്ര തുകയാകും? 3000 രൂപ വർദ്ധിപ്പിച്ചാൽ എത്ര തുകയാകും? 26,125 ആശയ്ക്ക് 1000 രൂപ വർദ്ധിപ്പിച്ചാൽ എത്രയാകുമെന്ന് ഗുണിച്ചു പറയാൻ ഈ കേരളത്തിലെ ഗുണന പട്ടിക പഠിച്ചു തുടങ്ങിയ ഏതൊരു കുട്ടിക്കും കഴിയും. അങ്ങനെ ഗുണിച്ചു വച്ചിരിക്കുകയാണ് ഒരു പേജിൽ, റിപ്പോർട്ടിന്റെ പേജിൽ ഗുണിച്ചു വച്ചിരിക്കുന്നു. 1000 രൂപ, 2000 രൂപ, 3000 രൂപ വർദ്ധിപ്പിച്ചാൽ ഗവൺമെന്റ് എത്ര രൂപ കൊടുക്കേണ്ടി വരുമെന്ന്. ഇത് പഠിക്കാനാണോ 6 മാസക്കാലം എടുത്തത്? ഏപ്രിൽ മാസം 3-ാം തീയതി വിളിച്ചു ചേർത്ത ചർച്ചയെ തുടർന്ന് ഞങ്ങളുടെ സമരസമിതി അന്നേ പറഞ്ഞു, ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു, തൊഴിലാളികളുടെ വേതന വർധനവിന് അതിന് പഠിക്കേണ്ട കാര്യമുണ്ടോ? തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന ഒരു തൊഴിലാളി വർഗത്തിൽ നിന്ന് അവകാശപ്പെടുന്ന ഗവൺമെന്റിന് അത് വർദ്ധിപ്പിക്കാൻ ഈ കഴിഞ്ഞ കാലം അത്രയും ഇവർ തന്നെ പറയുന്ന അനുസരിച്ച് 500 രൂപയിൽ നിന്നും 7000 രൂപയാക്കിയത് ഏത് കമ്മിറ്റി പഠിച്ചിട്ടാണ്? അപ്പോൾ പഠിക്കാൻ അത് വർദ്ധിപ്പിക്കാൻ കമ്മിറ്റിയുടെ ആവശ്യമില്ല. എന്നിട്ട് 6 മാസമെടുത്ത് ഒരു റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നു. അത് ഞങ്ങൾ വിവരാവകാശ പ്രകാരം എടുത്തതാണിത്. അതിൽ പറഞ്ഞിരിക്കുന്നു ഇത് ഗുണിച്ചാൽ എത്ര കിട്ടുമെന്ന്. ഇത് ശുപാർശ എന്നാണ് പറയുന്നത്, ഗുണനം ശുപാർശ. അപ്പൊ ഇതാണ് റിപ്പോർട്ട്. ഈ കമ്മിറ്റിയുടെ അധ്യക്ഷയായിരിക്കുന്ന ബഹുമാന്യായ ഹരിതാവി കുമാർ അടക്കം കമ്മിറ്റിയിലെ 5 അംഗങ്ങളിൽ 4 പേരും സ്ത്രീകളാണ്. കഴിഞ്ഞ 8 മാസമായി തെരുവിൽ വേതന വർധനവിന് വേണ്ടി ആവശ്യപ്പെട്ട് സമരം ചെയ്യുന്ന സ്ത്രീകളടുത്ത് പറയുകയാണ്, നിങ്ങൾക്ക് 1000 രൂപ വെച്ച് തരാൻ ഈ സർക്കാരിന് എത്ര സാമ്പത്തിക ബാധ്യത വരുമെന്ന്. ഇവിടെ ഒരു ദിവസം 8 കോടിയിലേറെ രൂപ ചെലവഴിച്ചുകൊണ്ട് ചെലവ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലത്താണിത്. അതുകൊണ്ട് ഈ കമ്മിറ്റി റിപ്പോർട്ട് എന്ന് പറയുന്നത് ഈ കേരള സർക്കാരിന്റെ ഈ സംസ്ഥാനത്തെ മുഴുവൻ ജനങ്ങളെയും നിരാശയിലാഴ്ത്തുന്ന ഒരു റിപ്പോർട്ടാണെന്ന് ഞങ്ങൾക്ക് പറയേണ്ടി വരുന്നു. അപ്പൊ ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ ഏപ്രിൽ 3-ാം തീയതി ഞങ്ങൾ ആ ചർച്ച കഴിഞ്ഞ് പറഞ്ഞ കാര്യങ്ങൾ 100% ശരിയാണെന്ന് സ്ഥാപിക്കപ്പെട്ടിരിക്കുകയാണ്. ഇനി മറുപടി പറയേണ്ടത് ഗവൺമെന്റാണ്. ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു, ഞങ്ങൾ തെരഞ്ഞെടുത്ത് വിട്ട ഗവൺമെന്റ് ഈ കേരളത്തിലെ 26,125 ആശാവർക്കർമാർ അടിത്തട്ടിൽ പ്രവർത്തിച്ചുകൊണ്ട് ഈ സർക്കാരിന് വേണ്ടുന്ന മുഴുവൻ രേഖകളും കളക്ട് ചെയ്തുകൊണ്ട് ജനങ്ങൾക്ക് ആരോഗ്യ സേവനങ്ങൾ ഉറപ്പാക്കി കൊടുത്തുകൊണ്ടിരിക്കുന്ന ആളുകൾ ഇവിടെ ജീവിക്കണോ മരിക്കണോ എന്ന് തീരുമാനിക്കേണ്ടുന്നത് ഈ സംസ്ഥാന സർക്കാരാണ്. അതുകൊണ്ട് ഈ റിപ്പോർട്ട് അങ്ങേയറ്റം നിരാശാജനകമായ ഈ റിപ്പോർട്ട് ഗവൺമെന്റ് അടിയന്തിരമായി മറുപടി പറയേണ്ടതുണ്ട്. ഗവൺമെന്റ് അടിയന്തിരമായി ഈ സമരം ഉയർത്തിയിരിക്കുന്ന ഡിമാൻഡുകൾ അത് ഓർക്കണം. 21,000 രൂപ എന്ന് പറയുന്നത് ഇന്ന് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഗവൺമെന്റ് 2021 അവരുടെ പ്രകടന പത്രികയിൽ എഴുതി അച്ചടിച്ച് വിതരണം ചെയ്തതാണ്. മറ്റൊന്ന്, ഈ തുകയെ സംബന്ധിച്ച് 7000 രൂപ കേരളം നമ്പർ 1 ആണെന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. നമ്മൾ ഈ സമരം തുടങ്ങി ഏതാണ്ട് 3 മാസക്കാലം കേരളമാണ് ഏറ്റവും അധികം ഓണറേറിയം കൊടുക്കുന്നത് പറഞ്ഞു. അവരുടെ കമ്മിറ്റി റിപ്പോർട്ടിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് മഹാരാഷ്ട്രയും സിക്കിമും 10,000 രൂപ വീതം നൽകുന്നു എന്നുള്ളത്. അപ്പോൾ വ്യാജ വാർത്തകൾ പടച്ചു വിട്ടുകൊണ്ട് കഴിഞ്ഞ 8 മാസമായി നമ്മുടെ സംസ്ഥാനത്ത് ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് അവസാനിപ്പിക്കണം. ഞങ്ങൾ 22-ാം തീയതി നടക്കുന്ന ആ ക്ലിഫ് ഹൗസ് മാർച്ചിലേക്ക് കേരളത്തിലെ മുഴുവൻ ആശമാരും, ഇനി ആർക്കും ഈ കമ്മിറ്റിയിൽ ഒരു പ്രതീക്ഷയും വെക്കേണ്ടാത്തൊരു സാഹചര്യത്തിൽ മുഴുവൻ ആശമാരും ഈ ക്ലിഫ് ഹൗസ് മാർച്ചിൽ നമ്മുടെ ഭരണാധികാരിയെ കാണുവാൻ, മുഖ്യമന്ത്രിയെ നേരിട്ട് കാണുവാനുള്ള ആ പരിപാടിയിൽ പങ്കെടുക്കുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.